നമസ്കാരം. ലാൻഡ്സ്കേപ്പ് ഡ്രോയിങ് ചെയ്യുന്നവർക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ചിലപ്പോൾ വരാറുണ്ട്. എന്തൊക്കെ എലമെന്റ്സ് ആണ് അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, എന്തൊക്കെ എലമെന്റ്സ് ആണ് മാറ്റി നിർത്തേണ്ടത്, ഏത് തരത്തിലാണ് ലാൻഡ്സ്കേപ്പ് ചെയ്യേണ്ടത് എന്നൊക്കെ. നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പ് ഡ്രോയിങ് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ നമുക്ക് കുറച്ച് മൗണ്ടൻസും കുറച്ച് തെങ്ങും കുറച്ച് വെള്ളവും ഒരു വഞ്ചിയൊക്കെ ആയിട്ട് വളരെ സിമ്പിൾ ആയിട്ട് മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് വരയ്ക്കാനായിട്ട് ശ്രമിച്ചാലോ? നിങ്ങൾ കോമ്പറ്റീഷന് പോകുന്നവരാണെങ്കിലും പെയിന്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരുപാട് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടും. അപ്പോൾ ഇന്നത്തെ ലാൻഡ്സ്കേപ്പ് ഡ്രോയിങ്ങിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. എല്ലാ ഡ്രോയിങ്ങും പോലെ നമുക്ക് സ്റ്റെപ്പ് 1 ഔട്ട്ലൈൻ ഇട്ടുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഔട്ട്ലൈൻ ഇടാനായിട്ട് ഒരു HB പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ലാൻഡ്സ്കേപ്പ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഡീറ്റെയിലിംഗ് ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഒബ്ജക്റ്റുകളുടെ അതിന്റെ ഔട്ട്ലൈനിന്റെ ഒരു മാർക്കിംഗ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾ കൂടുതലും ഷെയ്ഡിങ്ങിലാണ് ഇത് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതിലുള്ള ലാൻഡ്സ്കേപ്പിലുള്ള കരകളും വാട്ടറിന്റെ ലെവലും അതുപോലെ തന്നെ കോക്കനട്ട് ട്രീ കുറേയുണ്ട്, അതിന്റെ തണ്ടിന്റെ തടിയുടെ ഭാഗമുണ്ടല്ലോ ആ ഒരു ഭാഗവും മൗണ്ടൻസിന്റെ മാർക്കിംഗ് മാത്രമാണ് നമ്മൾ ഔട്ട്ലൈൻ എന്നുള്ള സ്റ്റെപ്പിൽ ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്ന സമയത്ത് പെൻസിൽ നല്ല രീതിയിൽ ഷാർപ്പൻ ചെയ്തിട്ട് വളരെ ലൈറ്റായിട്ട് ഔട്ട്ലൈൻ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. Second step middle ground. നമ്മുടെ ലാൻഡ്സ്കേപ്പിന്റെ മിഡിൽ ഗ്രൗണ്ട് ആണ് നമ്മളിപ്പോൾ ഷെയ്ഡ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണ് മിഡിൽ ഗ്രൗണ്ട് എന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമ്മുടെ ലാൻഡ്സ്കേപ്പിന് ഒരു ഡെപ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിനെ നമുക്ക് 3 പാർട്ടാക്കി തിരിക്കാം. Foreground, middle ground, background. പേര് പറയുന്ന പോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ആ ലാൻഡ്സ്കേപ്പിലെ ഏറ്റവും ബാക്കിൽ ഏറ്റവും ദൂരെയുള്ള കാര്യങ്ങളായിരിക്കും. ഫോർഗ്രൗണ്ട് എന്ന് പറയുന്നത് കാണുന്ന ആളിന്റെ ഏറ്റവും അടുത്തുള്ള കാര്യങ്ങളായിരിക്കും. മിഡിൽ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ടിനും ഫോർഗ്രൗണ്ടിനും ഇടയിലുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് മിഡിൽ ഗ്രൗണ്ട് ആണ്. ആ ഒരു ലാൻഡും അതിലുള്ള കോക്കനട്ട് ട്രീയും കാര്യങ്ങളൊക്കെയാണ് മിഡിൽ ഗ്രൗണ്ട് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. മിഡിൽ ഗ്രൗണ്ട് എടുത്തത് ഫുള്ളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നുണ്ട് ഷെയ്ഡ് ചെയ്തിട്ട്. ചെയ്യുന്ന സമയത്ത് ആ ലാൻഡിന്റെ താഴെയുള്ള പുല്ലുകളൊക്കെ നമ്മൾ ആ പുല്ലിന്റെ ഷേപ്പിൽ തന്നെ ഹാച്ചിങ് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത്. ട്രീയും നമ്മൾ അതുപോലെ ഷെയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. ഇങ്ങനെയാണ് മിഡിൽ ഗ്രൗണ്ടിന്റെ ലെഫ്റ്റ് സൈഡിലെ പോർഷൻ നമ്മൾ ആദ്യം കംപ്ലീറ്റ് ആക്കി എടുക്കുന്നുണ്ടായിരിക്കുക. സ്റ്റെപ്പ് നമ്പർ 3 ബാക്ക്ഗ്രൗണ്ടിലോട്ട് നമുക്ക് കടക്കാം. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ വീണ്ടും കുറേ തെങ്ങുകൾ വരുന്നുണ്ട്, മൗണ്ടെയിൻസ് വരുന്നുണ്ട്, കുറച്ച് ചെടികളെല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരു കാര്യം ദൂരേക്ക് പോകുന്തോറും ചെറുതായി പോകുന്നുണ്ടായിരിക്കും. അപ്പൊ തെങ്ങിന്റെ ലെങ്ത് നമ്മൾ കുറയ്ക്കുന്നുണ്ട്. കൂടാതെ തെങ്ങും മൗണ്ടനും ഒക്കെ വളരെ ലൈറ്റ് ആയിട്ടാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നത്. അങ്ങനെ ഷെയ്ഡ് ചെയ്യുന്ന വഴി അറ്റ്മോസ്ഫിയറിക് പേഴ്സ്പെക്റ്റീവ് ബാക്ക്ഗ്രൗണ്ടിലോട്ട് ഒരു ഡെപ്ത് കൊണ്ടുവരാനായിട്ട് ആ ഒരു പ്രോസസ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് ചെയ്യുന്ന സമയത്ത് വളരെ ലൈറ്റ് ആയിട്ടുള്ള പെൻസിൽസ് യൂസ് ചെയ്യുക. ഒരുപാട് ഡീറ്റെയിലിംഗ് ചെയ്യാതെ ഒരു ബ്ലർഡ് ആയിട്ടുള്ള ഫീലിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ഡ്രോയിങ്ങിന്റെ ബാക്ക്ഗ്രൗണ്ട് ആണെന്ന് തന്നെ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാനും സാധിക്കും. സ്റ്റെപ്പ് നമ്പർ 4. ഇവിടെ നമ്മൾ ഫോർഗ്രൗണ്ടിൽ കുറച്ച് വിട്ടുപോയൊരു പാർട്ടുണ്ട്. റൈറ്റ് സൈഡിലുള്ള ഫോർഗ്രൗണ്ടിന്റെ ആ ഒരു പാർട്ട്, ആ ഒരു ലാൻഡ്.
അവിടെയും കോക്കനട്ട് ട്രീയും ചെടികളൊക്കെയാണ് വരുന്നത്. ആ ഒരു പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് പേപ്പറിന്റെ ടോപ്പ് ലെഫ്റ്റിൽ നിന്ന് ബോട്ടം റൈറ്റിലോട്ടാണ് കംപ്ലീറ്റ് ആയി വരുന്നത്. അപ്പൊ ഞാൻ റൈറ്റ് ഹാൻഡഡ് ആയിട്ട് വരയ്ക്കുന്ന ഒരാളാണ്, എൻ്റെ ഹാൻഡ് റൈറ്റ് ആണ്, പെൻസിൽ പിടിക്കുന്ന റൈറ്റ് ആണ്. അപ്പൊ അങ്ങനെ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് വീണ്ടും വരച്ചതിന്റെ മുകളിൽ കൈ വരാതെ ആ ഒരു ഡ്രോയിങ് കംപ്ലീറ്റ് ആക്കാനായിട്ട് ഈ ഒരു പ്രോസസ്സ് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ലെഫ്റ്റ് ടു റൈറ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് ടോപ്പ് ബോട്ടം റൈറ്റിലോട്ട് നമ്മുടെ ഡ്രോയിങ് കംപ്ലീറ്റ് ആക്കി വരുന്ന ആ ഒരു പ്രോസസ്സ് നിങ്ങളെ ഡ്രോയിങ്ങിന്റെ നീറ്റ്നെസ് കീപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സ്റ്റെപ്പ് നമ്പർ 5, നമ്മൾ ചിത്രം ഫിനിഷ് ചെയ്യാനായിട്ട് പോവാണ്. ഇതിൽ നമ്മൾ ഫോർഗ്രൗണ്ട് ആണ് ചെയ്യുന്നത്. ഇപ്പൊ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും എന്താണ് ഫോർഗ്രൗണ്ട് എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഈ ഒരു ഡ്രോയിങ് കാണുന്ന ഒരാളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാഗം ഏതാണെന്ന് വിചാരിക്കും. ഇപ്പൊ ഈ ഡ്രോയിങ് ശരിക്കും ഒരു ലാൻഡ്സ്കേപ്പാന്ന് വിചാരിച്ചോ. നമ്മൾ ലാൻഡ്സ്കേപ്പ് ഒരു സ്ഥലത്ത് നിന്നായിരിക്കും നോക്കി കാണുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ കാണുന്ന ആളിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന പോർഷൻ ഏതാന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അതായിരിക്കും ഫോർഗ്രൗണ്ട്, ഏറ്റവും അടുത്തുള്ള പോർഷൻ. അപ്പൊ ഏറ്റവും അടുത്ത് ഇതിൽ എന്താ വരുന്നത്? അവിടെ ഒരു വഞ്ചി കിടക്കുന്നുണ്ടല്ലേ? ആ ഒരു വഞ്ചിയാണ് ഏറ്റവും അടുത്ത് വരുന്നത്. വഞ്ചിക്ക് ശേഷമാണ് ദൂരെയുള്ള രണ്ട് ലാൻഡ് കരകൾ വരുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഏറ്റവും ദൂരെയുള്ള മൗണ്ടൻസും ചെടികളും ചെറിയ തെങ്ങുകളൊക്കെ വരുന്നുണ്ടായിരിക്കുക. അപ്പൊ ഏറ്റവും അടുത്ത് ഫോർഗ്രൗണ്ട്, അതിന് തൊട്ട് ബാക്കിൽ മിഡിൽ ഗ്രൗണ്ട്, ഏറ്റവും ദൂരെ ബാക്ക്ഗ്രൗണ്ട്. പിന്നെ നമ്മൾ ഫോർഗ്രൗണ്ടിലെ ആ വഞ്ചി ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ വഞ്ചി ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഡെപ്ത് നമ്മൾ ഫോർഗ്രൗണ്ടിന് കൊടുക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ഡീറ്റെയിലിംഗ് കൊടുക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ഷെയ്ഡുകളെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരിക്കുക ഫോർഗ്രൗണ്ടിനായിരിക്കും. അതുവഴി ഫോർഗ്രൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങളിലോട്ട് ആൾക്കാരുടെ ശ്രദ്ധ കൂടുതൽ കൊണ്ടുവരാനായിട്ട് ഈ ഒരു പ്രോസസ്സ് നമ്മൾ ഹെൽപ്പ് ചെയ്യും. ഇവിടെ നമുക്ക് വാട്ടർ വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്. വെള്ളം ഞാൻ കൂടുതൽ ഡീറ്റെയിലും കൊടുക്കാതെ പാരലായിട്ടുള്ള ലൈൻസ് ഉപയോഗിച്ച് വളരെ ബ്ലർഡ് ആയിട്ടുള്ള ഷെയ്ഡ് ഉപയോഗിച്ച് കംപ്ലീറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് നോക്കിയേ, ഈ ലാൻഡ്സ്കേപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത്തരത്തിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ മൂന്ന് സെക്ഷൻസ് ആയിട്ട് foreground, middle ground, background മൂന്ന് സെക്ഷൻസ് ആയിട്ട് നിങ്ങൾക്കും ലാൻഡ്സ്കേപ്പ് വരച്ച് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രാക്ടീസ് ചെയ്യുമെന്ന് ഉറപ്പുള്ളവർ 100% കമ്മിറ്റഡ് എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.